ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
സംസ്ഥാന സർക്കാരിന്റെ പുതിയ പദ്ധതിയായ ഒരു കുടുംബം ഒരു സംരംഭം പദ്ധതിയുടെ ബോധവൽക്കരണ പരിപാടിക്ക് താനാളൂർ പഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ പുതിയ പദ്ധതിയായ ഒരു കുടുംബം ഒരു സംരംഭം പദ്ധതി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് താനാളൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയുടെ രണ്ടാമത്തെ സെക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി പ്രേമരാജൻ, മെമ്പർമാരായ ഫാത്തിമ ബീവി, സിനി സുലൈമാൻ, പ്രമുഖ സംരംഭകൻ പി പി മുഹമ്മദ് ബഷീർ എന്നിവർ സംസാരിച്ചു.
എപ്പോഴും മാറ്റങ്ങൾ ഉണ്ടാകുന്ന മേഖലയാണ് സംരംഭങ്ങൾ. ആ മാറ്റങ്ങൾ നമ്മൾ സാഗൂതം വീക്ഷിക്കണം, അതിനെക്കുറിച്ച് പഠിക്കണം. അത് പഠിക്കാൻ വേണ്ടി ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ അതിന് സാധിച്ചൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടാണ് എന്തുണ്ടാക്കുന്നത്? നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നത്, കമ്പനി ഉണ്ടാക്കുന്നത്. അവർ ചെയ്തോളും. അവരിതിനെക്കുറിച്ചിട്ട് നന്നായിട്ട് സ്റ്റഡി നടത്തുകയും മാർക്കറ്റിൽ അന്നന്നുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മളും എന്ത് ചെയ്യണം? നമ്മളും മാറണം. മാർക്കറ്റിങ്ങിന്റെ ഒരുപാട് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുന്ന ഒരു മേഖലയാണ് മാർക്കറ്റിംഗ്. അതിന് മാ- മാ- മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മളും മാറണം.
അഗർബത്തി നിർമ്മാണത്തെക്കുറിച്ചും അതിന്റെ വിപണന സാധ്യതകളെക്കുറിച്ചും കോർപ്പറേറ്റ് ട്രെയിനർ രവീന്ദ്രൻ കണ്ണങ്കൈ ക്ലാസ് എടുത്തു. പരിപാടിയിൽ പങ്കെടുത്ത മുപ്പതോളം വനിതകൾ അവരവരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് സംരംഭങ്ങൾ ആരംഭിക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു.